ബിനോയ്, എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്? ഇത് ഇപ്പൊ സ്ത്രീകൾ പൊതുരംഗത്തേക്ക് ധാരാളം വരുന്നു, അവർ പടക്കപ്പലുകൾ നയിക്കുന്നു, യുദ്ധവിമാനങ്ങൾ നയിക്കുന്നു. സ്വാഭാവികമായും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് സ്ത്രീകൾ ഇപ്പോൾ വലിയ ഉന്നത വിദ്യാഭ്യാസം നേടുന്നു, അവർ പല പല പ്രധാനപ്പെട്ട മേഖലകളിലേക്ക് വരുന്നു. അപ്പൊ അവരൊക്കെ ഇത് ഭയക്കാൻ ഇടയാകുമോ? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
അല്ല, അവരൊന്നും ഭയക്കാനിടയാകണ്ട. ഈ വ്യായാമം ചെയ്യുന്ന കാര്യത്തിലൊന്നും ഒരു മത നേതാക്കളും ഇടപെടേണ്ട ആവശ്യമില്ല. ഇവിടെ പുരുഷനും സ്ത്രീയും തോളോട് തോള് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് നമ്മളുടെ ഇന്ത്യ മഹാരാജ്യം. ഇഷ്ടമുള്ളവരും ഇഷ്ടമുള്ളവരുമായിട്ടും അവരെ വ്യായാമം ചെയ്യുകയോ ഓടുകയോ നടക്കുകയോ എന്തോ ചെയ്യട്ടെ. ഇപ്പൊ ഇതിനു മുമ്പ് ഒരു പ്രേക്ഷകൻ പറയുന്ന കണക്ക് വികാരം എല്ലാവർക്കും ഏത് സമയവും എപ്പോഴും വരാം. അത് ഡ്രസ്സ് ഇട്ടാലും വരാം, ഇട്ടില്ലെങ്കിലും വരാം. നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മളാണ്. അത് ആത്മീയ നേതാക്കളല്ല പറയേണ്ടത്. നമ്മളുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരു പുരുഷനും ഒരു സ്ത്രീയും നിന്ന് എക്സസൈസ് വ്യായാമം ചെയ്തെന്ന് പറഞ്ഞ് അതിനകത്ത് ലോകമൊന്നും ഇടിഞ്ഞു വീഴുകയോ അതല്ലാതെ അദ്ദേഹം ഇസ്ലാം അല്ലാതാവുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ മനസ്സിനെ സ്വയം കൺട്രോൾ ചെയ്ത് നിൽക്കുക.
യെസ്, വ്യക്തമാണ് താങ്കളുടെ.
ഇവിടെ അല്ല, ഞാൻ പറയട്ടെ മനുജി, അല്ല മനുജി, ഞാൻ പറയട്ടെ.
അല്ല, വേറെയും പ്രേക്ഷകരുള്ളത് കൊണ്ടാണ് എനിക്ക്
അല്ല, ഇപ്പോൾ ബഹുമാന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയേണ്ട അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ കാര്യം അദ്ദേഹവുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം. ഞാനൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളാണ്.
അത് ശരി. ഓ ആ ആ ശരി.
അപ്പൊ എന്റെ കാര്യം എങ്ങനെ നിയന്ത്രിക്കണം, ഞാൻ എങ്ങനെ പോകണം, എന്റെ വീട്ടുകാരെങ്ങനെ പോകണം, എന്റെ സഹപ്രവർത്തകരെങ്ങനെ വ്യായാമം ചെയ്യണമെന്ന് ഓരോരുത്തരും, എന്റെ കൂടെ 10 കൂട്ടുകാരികൾ വ്യായാമം ചെയ്യും.
ആ ആ
അതിനൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ലിംഗവ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഒന്നായി സഹകരിച്ച് പോകുന്ന ഒരു കാലഘട്ടമാണിത്. ലിംഗവ്യത്യാസം ഇല്ല, അത് ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ വീണ്ടും ഇതുപോലെയുള്ള പറയുമ്പോൾ അതിന് എനിക്ക് യോജിക്കുവാൻ കഴിയില്ല. ഞാൻ അദ്ദേഹത്തിന്റെ അതേ സമുദായത്തിൽപ്പെട്ട ആളാണ്, പക്ഷെ അതിനോട് യോജിക്കുവാൻ കഴിയില്ല.
ആ യെസ് യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
അതാണ് എന്റെ അഭിപ്രായം.